നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിയും ധാർഷ്ട്യവുമാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് സകല മനുഷ്യർക്കും അറിയാം. അതറിയാതിരുന്നത് പാർട്ടിക്കാരായിരുന്നു. അവരും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായതോടെ പാർട്ടി വൃത്തങ്ങളിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടിരിക്കുകയാണ്. ഞാൻ തന്നെ പലപ്പോഴും പല ശബ്ദരേഖകളും പുറത്തുവിട്ടിട്ടുണ്ട്. എത്ര ശക്തമായി, എത്ര ആഴത്തിലാണ് സി പി എമ്മിന്റെ കാപട്യം പാർട്ടി പ്രവർത്തകർ തിരിച്ചറിയുന്നത് എന്നതിന്റെ സൂചനയാണ് ഈ ശബ്ദരേഖകളൊക്കെ. പിണറായിയുടെ വിജയ ഫോർമുലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മുസ്ലിം പ്രീണനമായിരുന്നു. ആ മുസ്ലിം പ്രീണനത്തിന്റെ അടിത്തറയിലാണ് പിണറായി ഏറെ വളർന്നത്. എന്നാൽ ഇവിടുത്തെ മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു, സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ പിന്നിൽ പോലും പിണറായിയുടെ കൈകളുണ്ടെന്ന്. ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പിന്റെ സമയത്തെ ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് സമ്മതിച്ചത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടിയാണ് എന്നാണ് മുസ്ലിം സഖാക്കൾ തിരിച്ചറിയുന്നത്. അവരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടുകയാണ് സഖാക്കൾ. അത്തരത്തിലൊരു പ്രതിഷേധം കേൾക്കും.
എണ്ണി എണ്ണി ആർ എസ് എസ്കാർ പ്രതികളായിട്ടുള്ള കേസുകളെ വ്യക്തമായിട്ടുള്ള കണക്ക് റൈറ്റപ്പ് ഇട്ട ഗ്രൂപ്പിൽ, എന്നിട്ട് വെല്ലുവിളിച്ച ഗ്രൂപ്പിൽ ആണായിട്ട് പറഞ്ഞ ഒരൊറ്റ സഖാക്കളും പറഞ്ഞിട്ടില്ല. ഇനി ഈ ഗ്രൂപ്പില് ഏതെങ്കിലും സഖാക്കളുണ്ടെങ്കിൽ എട്ട് കൊല്ലമായി pinarayi vijayan ഭരിക്കുന്നത്. ഈ എട്ട് കൊല്ലത്തിനിടക്ക് പിണറായി വിജയന്റെ ഭരണത്തിൽ ഡയലോഗ് അല്ലാതെ ഡയലോഗ് അല്ലാതെ പ്രായോഗികമായിട്ട് ആർ എസ് എസ്കാരന്റെ നടത്തിയ ഒരു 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 തോന്നിവാസത്തിന് തെളിവുകൾ ശേഖരിച്ചിട്ട് അവർ ശിക്ഷമായി കൊടുത്ത് തെളിയിക്കാൻ പറ്റിയ ആണായിട്ട് പറഞ്ഞ സഖാക്കൾ ഈ ഗ്രൂപ്പിലുണ്ടോ? ഉണ്ടെങ്കിൽ അടുത്ത വോയിസിൽ വാ. ഏതെങ്കിലും സഖാക്കൾ ഉണ്ടെങ്കിൽ എത്ര കേസുകൾ ഞങ്ങളെ അഞ്ച് പ്രവർത്തകന്മാരെ കൊലപാതക കേസിൽ വരെ തെളിവുകളില്ലാ പറഞ്ഞ ആർ എസ് എസിന്റെ പ്രതികൾ ഇപ്പം പുറത്ത് കിടക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ ബോംബെറിഞ്ഞ കേസിലെ പ്രതികൾ നിങ്ങൾ പിടിച്ചോ? ശശി പിന്നെ ശംസീറിന്റെ വീടാക്രമിച്ച കേസിലെ പ്രതികൾ നിങ്ങൾ തെളിവുണ്ടായിരുന്നോ? മോഹൻ മാഷെ കൊല്ലാനാണ് ബോംബെറിഞ്ഞെന്ന് പറഞ്ഞതാണ് pinarayi vijayan, നിങ്ങൾക്ക് തെളിവുണ്ടായിരുന്നോ? സുരേന്ദ്രന്റെ കൊള്ളപ്പണത്തെ കുറിച്ച് ദേശാഭിമാനിയും കൈരളിയും ദിവസങ്ങളോളം ലേഖനമായിട്ട് പരമ്പരയായിട്ട് ജനങ്ങളെ മുമ്പിലേക്ക് എത്തിച്ചേർത്താണ്. അയാ അയാളെ പിടിച്ചിട്ട് ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും കേസെടുക്കാനും നിങ്ങൾക്ക് തെളിവുണ്ടായിരുന്നോ? ശശികലന്റെ പേരിൽ യു എ പി ആയിട്ട് നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ തെളിവുണ്ടായിരുന്നോ? രാജീവ് ചന്ദ്രന്റെ പേരിൽ കഴിഞ്ഞ കഴിഞ്ഞ മാസം കളമശ്ശേരി ബോംബ് സ്ഫോടന കേസിൽ വർഗീയത പ്രചരിപ്പിച്ച് പറഞ്ഞ് കേസെടുത്തിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടായിരുന്നോ? അനിൽ ആന്റണിന്റെ പേരിൽ കേസെടുക്കാൻ നിങ്ങളെ തെളിവുണ്ടായിരുന്നോ? രണ്ട് കള്ളത്തോക്കുമായിട്ട് പിടിച്ച യുവമോർച്ച നേതാവിന്റെ പേരിൽ കേസെടുക്കാൻ തെളിവുണ്ടായിരുന്നോ? പാലത്തായിലെ പീഡന കേസിലെ പ്രതിനെ പിടിക്കാൻ നിങ്ങൾ കയ്യിൽ തെളിവുണ്ടായിരുന്നോ? സഖാക്കളെന്ന് പറഞ്ഞേ കേൾക്കട്ടെ. ആർ എസ് ആർ നടത്തിയ ഏത് പരിപാടിയിലാണ് നിങ്ങൾ തെളിവുണ്ടായിരുന്നത്? അതൊക്കെ പോട്ടെ, ജയരാജന ജയരാജനെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ആർ എസ് ആർ വെറുതെ വിട്ടില്ലേ? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടായിരുന്നോ? ഇതൊക്കെ മനസ്സിലാക്കാൻ അരിയാരം കഴിക്കുന്ന ആളുകളുണ്ട്. ആർ എസ് എസിന് പിടിപണി ചെയ്തു കൊടുത്തുകൊണ്ട് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ഒരു സംസ്ഥാനത്തെ ഭരണം നിലനിർത്താൻ വേണ്ടി ഉളുപ്പില്ലാണ്ട് ആർ എസ് എസിന്റെ ചെരുപ്പ് നക്കി ചെരുപ്പ് നക്കിയിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് നാണവും മാനവും ഇല്ലാണ്ട് ന്യായീകരിക്കാൻ വരിക സഖാക്കന്മാര്.
യഥാർത്ഥത്തിൽ പിണറായിയുടെ ഫോർമുല പത്ത് വർഷത്തെ ഭരണം കൊണ്ട് അവസാനിക്കേണ്ടതല്ല.
അതിനൊരു തുടർച്ച വേണം. അതിനാണ് കൃത്യമായ പ്രീണന രാഷ്ട്രീയത്തിലൂടെ മരുമകനെ ഉയർത്തിക്കൊണ്ടുവന്ന് പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി ഏറ്റവും സുപ്രധാനമായ വകുപ്പുകൾ കൊടുത്ത് മറ്റു മുതിർന്ന സഖാക്കളെല്ലാം ഒഴിവാക്കി നിർത്തിയത്. പാർട്ടി ആവട്ടെ നിശബ്ദമായി പിണറായി മുമ്പോട്ട് പോയി. ആ ഫോർമുലയുടെ വിജയത്തിന് വേണ്ടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണനെയും ശൈലജയെയും ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥികളാക്കിയത്. രണ്ടുപേർക്കും പാർട്ടിക്കാർക്കിടയിൽ ഇമേജ് ഉണ്ട്. അവർ വിജയിച്ച് ലോക്സഭയിലേക്ക് പോയാൽ അവർ പിന്നെ തൻ്റെ മരുമകന്റെ മുഖ്യമന്ത്രി മോഹത്തിന് തടസ്സമാവില്ല. വളരെ കൃത്യമായ കണക്കുകൂട്ടിയുള്ള തീരുമാനമായിരുന്നു. കാരണം സി പി എമ്മിന് ആകപ്പാടെ കിട്ടാൻ പോകുന്നത് രണ്ടോ മൂന്നോ സീറ്റുകളാണ്. അതിൽ രണ്ടുപേർ രാജിവെച്ച് പോരുന്ന സാഹചര്യം ഒരിക്കലും യോജിക്കുന്നതല്ല. രാധാകൃഷ്ണന്റെ കാര്യത്തിൽ പിണറായിയുടെ ആ നീക്കം വിജയിച്ചു. രാധാകൃഷ്ണനെ പോലെ സൽപ്പേരുള്ള ജനപ്രീതിയുള്ള ഒരു നേതാവ് ഡൽഹിക്ക് പോയിരിക്കുന്നു. അതോടെ ഒരു ശല്യം ഒഴിഞ്ഞു. എന്നാൽ ശൈലജ ടീച്ചറിന്റെ കാര്യത്തിൽ ആ നീക്കം പൊളിഞ്ഞുപോയി. അതിന്റെ കാരണം എന്ത് വില കൊടുത്തും ശൈലജയെ ജയിപ്പിച്ച് ഒഴിവാക്കണമെന്ന പിണറായിയുടെ വാശിയാണ്. അതിനുവേണ്ടി ഒരുപാട് ഗൂഢാലോചനകൾ നടത്തി. ആദ്യം മോർഫിംഗ് വിവാദം കൊണ്ടുവന്നു, പിന്നീട് കാഫിർ വിവാദം കൊണ്ടുവന്നു. അങ്ങനെ പലതരത്തിൽ പ്രചരണം നടത്തിയെങ്കിലും ഗോവിന്ദൻ മാഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നല്ലതുപോലെ തോറ്റമ്പി. തോറ്റാലും ജയിച്ചാലും ലാഭമെന്നായിരുന്നു പിണറായിയുടെ കണക്കുകൂട്ടൽ. ജയിച്ചാൽ ശല്യം ഒഴിഞ്ഞു, തോറ്റാൽ തോറ്റ ഒരു സ്ഥാനാർത്ഥിയെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ചൂണ്ടിക്കാട്ടാൻ പ്രയാസമാണ്. pinarayi vijayan തോറ്റിട്ടില്ല, കണ്ണൂരിലെ പ്രധാനപ്പെട്ട സഖാക്കളൊന്നും തോറ്റിട്ടില്ല. തോറ്റ ഒരാളെ എങ്ങനെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടും, അതോടെ ഇമേജ് പോകും എന്ന കണക്കുകൂട്ടലായിരുന്നു. എന്നാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി. എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞു ശൈലജ ടീച്ചറിനെയും രാധാകൃഷ്ണനെയും ഒഴിവാക്കിയത് മരുമകന്റെ കസേരയ്ക്ക് വേണ്ടിയാണെന്ന്. പിണറായി വളരെ കഷ്ടപ്പെട്ട് തപ്പിയെടുത്തുണ്ടാക്കിയ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രതിഷേധമാണ്, ജില്ലാ കമ്മിറ്റികളിൽ പ്രതിഷേധമാണ്. സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലുമൊക്കെ പിണറായി പിടിമുറുക്കിയെങ്കിലും ജില്ലാ തലത്തിൽ എല്ലാ നേതാക്കളെയും പിണറായിക്ക് വശത്താക്കാൻ കഴിഞ്ഞില്ല. ജില്ലയുടെ നേതൃത്വം പിണറായിയുടെ കയ്യിൽ തന്നെയാണ്. പക്ഷേ ജില്ലാ കമ്മിറ്റിയിലേക്കും ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കുമൊക്കെ എത്തിയിരിക്കുന്നവർ എല്ലാവരും പിണറായി പറയുന്നത് കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരല്ല. നല്ല മനുഷ്യരും എത്തപ്പെട്ടിട്ടുണ്ട്. അവരുടെ കലാപമാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഒട്ടുമിക്ക കമ്മിറ്റികളിലും പ്രതിഷേധമുണ്ടാവുന്നു. എണ്ണി എണ്ണി പറയുന്നു, മുഖ്യമന്ത്രിയും മകളുമായി ബന്ധപ്പെട്ട വിവാദം, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, മൈക്കിനോടും അവതാരകരോടും പോലും സഹിഷ്ണുതയില്ലാത്ത സമീപനം, ഇതൊക്കെ തന്നെയാണ് പാർട്ടിയുടെ നാശത്തിന് കാരണമെന്ന് നമ്മുടെ ബാലഗോപാലിന്റെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത് എം വി ഗോവിന്ദന്റെ ശൈലി പോലും മാറ്റണമെന്നാണ്. കണ്ണൂരിലെ പി ജയരാജൻ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചർച്ച നടത്തി. ഭാവിയിൽ മുഖ്യമന്ത്രിയാവാൻ ഇടയുള്ള ആളെന്ന നിലയിലാണ് ശൈലജയെ ആക്രമിക്കുന്നത് എന്നായിരുന്നു പറഞ്ഞതെങ്കിലും അതൊരു ചർച്ചയാക്കാൻ സി പി എമ്മിന്റെ ബദൽ നേതാവാക്കി വളർത്താനുള്ള നീക്കമായിരുന്നു. വാസ്തവത്തിൽ പിണറായിക്ക് വലിയ തിരിച്ചടിക്ക് കാരണമായിരിക്കുന്നു.
ഇപ്പോൾ മറ്റാരും എതിരാളികളില്ലാത്ത വിധത്തിൽ ശൈലജ ടീച്ചർ കണ്ണൂരിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, കണ്ണൂർ ലോബി സി പി എമ്മിനെ പിടിമുറുക്കിയിരിക്കുന്നു. ആ കണ്ണൂർ ലോബിയുടെ മുഖങ്ങളിൽ പെടുന്നയാളല്ല ശൈലജ ടീച്ചർ. ആ കണ്ണൂർ ലോബിയിലെ ഏറ്റവും സ്വാധീനമുള്ള ജയരാജൻ അടക്കമുള്ളവർ ശൈലജ ടീച്ചറിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. അത് പാർട്ടിയിലെ ഭിന്നതയ്ക്ക് കാരണമാവുന്നുണ്ട്. പിണറായി ഒരു വശത്തെ മരുമകനെ മുഖ്യമന്ത്രി കസാരയായി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. മറുഭാഗത്ത് ഗോവിന്ദൻ മാസ്റ്റർ എന്ന പാർട്ടി സെക്രട്ടറി സ്വയം മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കുന്നു. അവിടെയാണ് പി ജയരാജൻ ശൈലജ ടീച്ചർ എന്ന കണ്ണൂർകാരിയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ജയരാജന്റെ പിന്തുണയോടെ കണ്ണൂരിൽ സ്വാധീനം ഉറപ്പിക്കാൻ കഴിയുന്നു എന്നത് മാത്രമല്ല, കണ്ണൂരിന് പുറത്ത് ശൈലജയെ പോലെ സ്വാധീനമുള്ള മറ്റൊരു നേതാവില്ല. കണ്ണൂരിലെ മറ്റേത് നേതാവ് വന്നാലും പാർട്ടി സെക്രട്ടറി വന്നാലും കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യത ശൈലജയ്ക്ക് കേരളത്തിലെ സഖാക്കൾക്കിടയിൽ ഉടനീളമുണ്ട്. ശൈലജയുടെ പേരിൽ ഉയർന്നു വന്ന അഴിമതി ആരോപണം പോലും ശൈലജയ്ക്ക് പങ്കുള്ളതല്ല, നേരെ മറിച്ച് അത് ഭരിക്കുന്ന തിരുട്ടു കുടുംബത്തിൻ്റെതാണ് എന്ന് തിരിച്ചറിയാൻ സഖാക്കൾക്കും കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ മുമ്പോട്ട് പോകുമ്പോൾ ശൈലജ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെ ഉയർന്നു വരികയാണ്. അതേസമയം ശൈലജ നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങുന്നില്ല. ഇ കെ നായനാർക്ക് സംഭവിച്ചതുപോലെ സി പി എമ്മിലെ ഏക മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ശൈലജ മാറുന്ന സാഹചര്യമുണ്ടായി. രാധാകൃഷ്ണൻ ജയിച്ചതോടെ രാധാകൃഷ്ണൻ എന്ന ഓപ്ഷൻ ഇല്ലാതായി. പിന്നെ ശൈലജയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമാണ് നേരത്തെ മുതലേ. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കോ പോളിറ്റ് ബ്യൂറോയിലേക്കോ എടുക്കാൻ പ്രയാസമൊന്നുമില്ല. മന്ത്രിസഭയിൽ എടുത്ത സകലരെയും സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തല്ലോ. അതുകൊണ്ട് ശൈലജ ടീച്ചർ സി പി എമ്മിലെ ഏറ്റവും ജനപ്രീതിയുള്ള, ആരും ചോദ്യം ചെയ്യാത്ത നേതാവായി ഉയർന്നു വരുന്നു. അതും ടീച്ചർ നേരിട്ട് നീക്കങ്ങൾ നടത്താതെ. ശൈലജയെ മുമ്പിൽ നിർത്തിയാൽ സി പി എമ്മിനെ വലിയ നാശത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും എന്ന തോന്നൽ പാർട്ടിക്കാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റികളൊക്കെ അഭിപ്രായത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പിണറായി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ മന്ത്രിസഭയുണ്ടാക്കിയപ്പോൾ സത്യപ്രതിജ്ഞാ സമയത്ത് കൈകൊടുത്ത ശൈലജയെ അവഗണിച്ചു പോയ പിണറായിക്ക് ഇനി ശൈലജ പറയുന്നത് കേൾക്കേണ്ട സാഹചര്യമുണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. പാർട്ടിയെ സർവനാശത്തിൽ നിന്നും രക്ഷിക്കാൻ ഒരേ ഒരാൾക്കേ കഴിയൂ, അത് കെ കെ ശൈലജയാണ് എന്ന വികാരം പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഉണ്ടാവുന്നു. ആ വികാരം ജില്ലാ കമ്മിറ്റികളിലേക്ക് വ്യാപിക്കുന്നതോടെ സി പി എം നേതാക്കളുടെ ശൈലിമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ച, മുഖ്യമന്ത്രി ധൂർത്തിനെയും ധാർഷ്ട്യത്തെക്കുറിച്ചുള്ള ചർച്ച ഒക്കെ എത്തി നിൽക്കുന്നത് ശൈലജയുടെ മുഖ്യമന്ത്രി കസേരയിലാവാം. മുഖ്യമന്ത്രി ആയാലും ഇല്ലെങ്കിലും ശൈലജ സി പി എമ്മിന്റെ ബദൽ നേതാവായി വളർന്നു കഴിഞ്ഞു. ശൈലജയെ വെട്ടാൻ ആർക്കും കഴിയാത്ത സാഹചര്യമുണ്ടാവും. കാരണം പിണറായി അത്രമാത്രം ഈ പാർട്ടിയെ ദുർബലപ്പെടുത്തി.